ഫേസ്ബുക്കിൽ ആയിരം ലൈക്ക് വളരെ പെട്ടെന്ന് വേണോ? ഫേസ്ബുക്കിൽ ആയിരം ലൈക്ക് രണ്ട് ദിവസം കൊണ്ട് നേടുന്ന ഒരു ആപ്ലിക്കേഷൻ. എന്താ വിശ്വാസമായില്ലേ? എന്നാൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഫേസ്ബുക്കിൽ ആയിരം ലൈക്ക് രണ്ട് ദിവസം കൊണ്ട് നേടാൻ കഴിയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഫേസ്ബുക്കിൽ ആയിരവും രണ്ടായിരവും ഒക്കെ ലൈക്ക് കാണുമ്പോൾ എനിക്കും കിട്ടിയിരുന്നു എങ്കിലെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. എങ്ങനെയാണ് ആയിരവും അല്ലെങ്കിൽ അതിൽ കൂടുതൽ ലൈക്ക് ഫേസ്ബുക്കിൽ കിട്ടുക എന്ന് നമുക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിന് നമുക്ക് ആവശ്യമായ ആപ്ലിക്കേഷൻ്റെ പേര് മെഷീൻ ലൈക്കർ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആദ്യം തന്നെ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് എനിക്ക് കിട്ടിയിരിക്കുന്ന ലൈക്കുകൾ കാട്ടിത്തരാം. ഞാൻ അവസാനമായിട്ട് ഇട്ടിരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കാണ്. അതിന് ഇരുന്നൂറ്റി ഒമ്പത് ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അതിന് മുമ്പ് ഇട്ടിരിക്കുന്ന പോസ്റ്റിന് ആയിരം ലൈക്കും അതിന് തൊട്ട് മുമ്പ് പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ടിരിക്കുന്ന പോസ്റ്റിന് വൺ പോയിൻറ്റ് ഫോർ ആയിരത്തി നാനൂറോളം ലൈക്കുമാണ് കിട്ടിയിരിക്കുന്നത്. ഇതിൽ യൂട്യൂബ് ചാനൽ ഷെയർ ചെയ്തിരിക്കുന്ന പോസ്റ്റിന് ഇരുന്നൂറ്റി ഒമ്പത് ലൈക്ക് എങ്ങനെ നമുക്ക് കൂടുതൽ ആക്കാമെന്ന് കാട്ടിത്തരാം. അതിന് പ്ലേ സ്റ്റോറിൽ നിന്നിട്ട് മെഷീൻ ലൈക്ക് ലൈക്കർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. വളരെ എം ബി കുറഞ്ഞൊരു ആപ്ലിക്കേഷനാണ്, പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവുന്നതാണ്. ശേഷം ഓപ്പൺ ചെയ്ത് നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് കൊടുക്കുക. ഇമെയിൽ I D അല്ലെങ്കിൽ നമ്മുടെ പാസ്വേഡ് എന്താണോ അത് ഉപയോഗിച്ച് അത് പാസ്വേഡും ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. ലോഗിൻ കൊടുക്കുക. ശേഷം നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന അതേ പൊസിഷനിൽ തന്നെ നമ്മുടെ പോസ്റ്റുകൾ നമുക്കിതിൽ കാണാൻ സാധിക്കും.
ഏറ്റവും അവസാനം പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും മുകളിൽ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക്, പിന്നീട് ഞാൻ അതിനുശേഷം ഇട്ടിരിക്കുന്ന പോസ്റ്റ്, അതിനുശേഷം ഇട്ടിരിക്കുന്ന എൻ്റെ പ്രൊഫൈൽ പിക്ചർ, അങ്ങനെ നമുക്കെല്ലാം കാണാൻ സാധിക്കും. അതിൽ നമുക്ക് നിലവിൽ ഞാൻ അവസാനമായിട്ടിരിക്കുന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കിന് അതിനാണ് നമുക്ക് ലൈക്ക് കൂടുതൽ കിട്ടേണ്ടത്. നിലവിൽ ഇരുന്നൂറ്റി ഒമ്പത് ലൈക്ക് ആണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് എങ്ങനെ കൂട്ടാമെന്ന് നമുക്കൊന്ന് കാണാം. ഇതിൽ നമുക്ക് ലിമിറ്റ് സെറ്റ് ചെയ്യാൻ സാധിക്കും. പത്ത്, ഇരുപത്, മുപ്പത് അങ്ങനെ നമുക്ക് കാണാൻ. അതിൽ നമ്മൾ ഓൾറെഡി അമ്പതാണ് കിടക്കുന്നത്. ആ അമ്പത് തന്നെ ഇട്ട് നമുക്ക് ഗെറ്റ് ലൈക്സ് എന്ന് പറയുന്ന ഈ ബട്ടണിൽ പ്രസ് ചെയ്യുക. സക്സസ് എന്ന് പറയുന്ന ഒരു മെസ്സേജ് നമുക്ക് കാണാൻ സാധിക്കും. Likes have been sent successfully. അപ്പോൾ അതിനുശേഷം നമുക്കതിൽ ചില പെർമിഷൻ വാർണിങ്ങുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് ഇതുപോലെ ലൈക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മുടെ ഫോളോവേഴ്സായിട്ടുള്ളത് നമുക്ക് എല്ലാവരും നമ്മളെ ഫോളോ ചെയ്യുന്ന രീതിയിൽ നമ്മുടെ സെറ്റിങ്സിൽ ചേഞ്ച് വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മളിടുന്ന പോസ്റ്റുകളെല്ലാം പബ്ലിക്കിന് ലൈക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലായിരിക്കണം. ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് അങ്ങനെയൊന്നും ഓപ്ഷൻ നമുക്കിതിൽ ഉപയോഗിച്ചാൽ ലൈക്ക് കൂടുതൽ കിട്ടില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും പാലിക്കുക. ഇപ്പോൾ നമുക്ക് ലൈക്ക് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് റീഫ്രഷ് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിലവിൽ ഇരുന്നൂറ്റി ഒമ്പത് ലൈക്കാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. ഒന്ന് റീഫ്രഷ് ചെയ്ത് കാട്ടിത്തരാം. നമുക്കിപ്പോൾ ഇവിടെ കാണാൻ സാധിക്കും ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ലൈക്ക് കിട്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ഫേസ്ബുക്ക് ഫോട്ടോ, സ്റ്റാറ്റസ് എന്തുമായാലും നമുക്ക് ലൈക്ക് ഇതുപോലെ കൂട്ടാൻ സാധിക്കും. പക്ഷേ മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് വീണ്ടും നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് താഴെ കാണുന്ന റിട്ടേൺ ടു ഹോം എന്ന ലിങ്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഹോം ഓപ്പൺ ആക്കുക. വീണ്ടും ലോഗിൻ വിത്ത് ഫേസ്ബുക്ക് കൊടുക്കുമ്പോൾ അതിൽ പിന്നെ യൂസർ നെയിമും അല്ലെങ്കിൽ ഈ നമ്മുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നമുക്ക് ഇനിയും ഇതുപോലൊരു അമ്പത് ലൈക്ക് കിട്ടണമെങ്കിൽ നമ്മൾ പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. നെക്സ്റ്റ് സബ്മിറ്റ് ഇൻ എന്ന് പറഞ്ഞിട്ട് മുകളിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് വരെയാണ് അതിൻ്റെ ടൈം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ആ ഫേസ്ബുക്കിലേക്ക് കയറി വന്നതുകൊണ്ടാണ് പതിമൂന്ന് മിനിറ്റ് മുതൽ നമ്മൾ കണ്ടത്. ശരിക്കും പതിനഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ആ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ റെഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിനുശേഷമാണ് നമുക്ക് ഇവിടെ വീണ്ടും ഗെറ്റ് ലൈക്സ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലൈക്ക് ഇങ്ങനെ നമുക്ക് പല പ്രാവശ്യം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇങ്ങനെ നമുക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് തന്നെ ആയിരമോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ലൈക്കോ നമുക്ക് നേടാം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുത്.